ഒക്കെ ഒന്ന് കറങ്ങി.
അതുകൊണ്ട് ഇപ്പൊ എത്തായി? ഇച്ചൊരു പത്തിരുപത്തഞ്ച് കിലോ കോഴി ചെലവാണ് ഇല്ലാതെയായി.
<laughs> എപ്പോഴും ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു അഞ്ചാറ് കിലോ മതി.
എത്താ മാസങ്ങൾ കായില്ലാത്ത പോലെ അടച്ചു കേൾക്കണ. എന്താ അവിടെ കോഴിക്കട മടക്കണേ?
കോഴിപ്പീടി പിന്നെ കോഴിക്കാട്ടല്ലാതെ ആട്ടുംകാട്ടം മണക്കോ പോത്തെ.
അതും ശരിയാണ്. നിങ്ങളൊരു സൽക്കാരപ്രിയനാണില്ലേ? ഈ വിരുന്നാരി എവിടെ വന്നാലും കോഴിക്കൾക്കൊരു കിടക്കപ്പുറത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, വിരുന്നാരി ഇന്നലെ കോഴി, പക്ഷേ ഈ കോഴിക്കൾ ഇന്നതോ ഈ ചളിയിലും കുണ്ടിലും കിടക്കണ പുഴുക്കള്, കാൽക്കുഞ്ഞൻ, ചേരാട്ട.
ഏ, ഈ അമുക്ക് നിന്റെ കച്ചവടം മുടക്കോ?
ഐ എന്റെ അള്ള, എന്തിനധികം പറയണ് മനുഷ്യന്റെ.
ശേ നിർത്തടോ കാതറെ, ഒരു രണ്ട് കിലോ കോഴി മതി.
ഏ
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
കൊമോ, ഇജവിടെ കേട്ടോ.
ആ ഞമ്മളിവിടെ ഉണ്ട്. എന്തിനാ കരപ്പ് ദത്തകാതരാജ് തരയണേ?
ആ, ഇതന്നെയാടാ ഞാൻ തെരഞ്ഞീനെ.
അല്ലാ അല്ലാ അല്ലാ, സുബ്ഹാനല്ലാ, കത്തി
നിക്കടാ അവിടെ, എന്റെ കോടലി അടുക്കും. നിക്കടാ അവിടെ,
കത്തി കത്തി
അല്ല, ഞമ്മളെ കോമല്ല പായണത്. എങ്ങട്ടാ ഒരു ഈ ബാണം വിട്ട മാതിരി?
എങ്ങട്ടാ കോമോജി മണ്ട്?
കത്തി കത്തി.
പൊന്നാര ചങ്ങായികളെ നിങ്ങൾ നോക്കിന്നോളി, എവിടെ കത്തിപ്പിടിച്ചിക്കണോലോ.
നിക്കടാ അവിടെ,
നാട്ടുകാരെ മുഴുവൻ ഇനി രക്ഷല്ല.
നിക്കടാ അവിടെ, അന്റെ കോടലി അടുക്കും.
സുബ്ഹാനല്ലാ, കാതിറിന് അളകിയതാ തോന്നണേ.
കാട്ടിത്തരാം, എല്ലാവർക്കും കാട്ടിത്തരാം. ഇന്നത്തോടുകൂടി കോമ് ഈ ഭൂമിയിലുണ്ടാവൂല. നിങ്ങളൊക്കെ അനുഭവിക്കടാ. ഹലോ.